പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി കോടി രൂപ അനുവദിച്ചു സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായിട്ടാണ് തുക അനുവദിച്ചിരിക്കുന്നത് ഈ സാമ്പത്തിക വർഷത്തെ മെയിന്റനൻസ് ഗ്രാൻഡ് ഒന്നാം ഗഡുവാണ് അനുവദിച്ചത് ഗ്രാമപഞ്ചായത്തുകൾക്ക് എണ്ണൂറ്റി കോടി രൂപ ലഭിക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് എഴുപത്തി ആറ് കോടി രൂപയും നീക്കിവെച്ചിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമ യിലുള്ള റോഡുകൾ ഉൾപ്പെടെയുള്ള ആസ്തികളുടെ പരിപാലനത്തിനു കൂടി തുക വിനിയോഗിക്കും ഈ മാസം ആദ്യം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി അനുവദിച്ചിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തെ പ്രധാന പദ്ധതി പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ ഇത് സഹായകരമാകും മറ്റൊരറിയിപ്പ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെൻറ്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട് അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനമായിട്ടുണ്ട് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് ആയിരത്തി കോടി രൂപയോളം ഇതിനായി വേണ്ടിവരും ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശികയായത് ഇവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമം സഭയിൽ അറിയിച്ചിരുന്നു അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു ബാക്കി മൂന്ന് ഘടുകൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത് അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതാതു മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക